നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. തെറ്റായ ഓവർടേക്കിങ്ങിന് അപകട മുന്നറിയിപ്പ് നൽകി അബുദാബി പോലീസ്. നിയമലംഘകർക്ക് വൻ പിഴ ലഭിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പിൽ പറയുന്നു.
തെറ്റായ ഓവർടേക്കിംഗ് നടത്തുന്നവർക്ക് 1000 ദിർഹം പിഴ ചുമത്തുമെന്നാണ് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. റോഡ് ഷോൾഡറിൽ, അതായത് മഞ്ഞ വരയ്ക്കപ്പുറം ഓവർടേക്ക് ചെയ്യരുതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ചിത്രം സഹിതമാണ് പോലീസ് ചൂണ്ടിക്കാട്ടിയത്. അടിയന്തര വാഹനങ്ങളുടെ ആവശ്യങ്ങൾക്കായാണ് റോഡ് ഷോൾഡർ നീക്കിവെച്ചിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാനായി അപകട സ്ഥലങ്ങളിലേക്ക് പായുന്ന ആംബുലൻസുകൾക്കും പോലീസിന്റെ ഉൾപ്പെടെയുള്ള സുരക്ഷാ വാഹനങ്ങൾക്കും അധികാരികൾക്കും അതിവേഗം യാത്ര ചെയ്യാനുള്ള സ്ഥലമാണിത്. ഈ സ്ഥലം ഓവർടേക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നും അധികൃതർ പറഞ്ഞു. നിയമലംഘകർക്ക് 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. News desk, Abu Dhabi.
Abu Dhabi അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്ക് ഏപ്രിൽ 29 തിങ്കളാഴ്ച തുടക്കമാകും. അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിലാണ് പുസ്തകോത്സവം നടക്കുക.
ലോകത്തിന്റെ കഥകൾ വെളിവാക്കുന്ന ഇടം എന്നതാണ് ഇത്തവണത്തെ പുസ്തകമേളയുടെ പ്രമേയം. 90-ലധികം രാജ്യങ്ങളിൽ നിന്നായി 1350-ലേറെ പ്രസാധകരാണ് ഇത്തവണത്തെ മേളയിലെത്തുക. കഴിഞ്ഞ വർഷം 84 രാജ്യങ്ങളിൽ നിന്നായി 1300 പ്രസാധകരായിരുന്നു പുസ്തകമേളയിലെത്തിയത്. ഈജിപ്ഷ്യൻ നോവലിസ്റ്റ് നജീബ് മഹ്ഫൂസിനെ ഇത്തവണത്തെ പുസ്തകമേളയിലെ ഫോക്കസ് പേഴ്സണാലിറ്റിയായി തിരഞ്ഞെടുത്തുവെന്ന് അറബിക് ഭാഷാ കേന്ദ്രം ചെയർമാൻ ഡോക്ടർ അലി ബിൻ തമീം അറിയിച്ചു. തുടർച്ചയായ മൂന്നാം വർഷവും പ്രസാധകരിൽ നിന്ന് വാടക ഈടാക്കുന്നില്ലെന്ന പ്രത്യേകതയും മേളയ്ക്കുണ്ട്. ലോക സംസ്കാരങ്ങൾ അറിയാനും ആഗോള സാംസ്കാരിക കേന്ദ്രമെന്ന അബുദാബിയുടെ പദവി ഊട്ടിയുറപ്പിക്കുന്ന വേദി കുടുംബസമേതം അനുഭവിച്ചറിയുന്നതിനും മേള അവസരമൊരുക്കുന്നുണ്ട്. പ്രമുഖ പ്രസാധകർക്ക് തങ്ങളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാനും അവരുടെ ബ്രാൻഡിന് പ്രോത്സാഹനം നൽകാനും പുസ്തകമേള വേദിയൊരുക്കും. മെയ് 5 വരെയാണ് പുസ്തകമേള നടക്കുക. News desk, Abu Dhabi.
UAE Lulu hyper മാർക്കറ്റുകളിൽ ചക്കോത്സവത്തിന് തുടക്കമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചക്കയും ചക്ക വിഭവങ്ങളും കോർത്തിണക്കിയാണ് ഇത്തവണ ചക്കോത്സവം ഒരുക്കിയത്.
വിവിധ തരം ചക്കകളും കൊതിയൂറും ചക്ക വിഭവങ്ങളുമായിട്ടാണ് ലുലുവിൽ ചക്ക ഉത്സവം ആരംഭിച്ചത്. India, Malaysia, Indonesia, Mexico, Vietnam, Sri Lanka, Philippines, Uganda, Thailand തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ തരം ചക്കകളും ചക്ക കൊണ്ടുള്ള വ്യത്യസ്ത തരം വിഭവങ്ങളുമായിട്ടാണ് ചക്ക ഉത്സവം ഒരുക്കിയിട്ടുള്ളത്. അബുദാബി മദീനത്ത് സായിദ് ഷോപ്പിംഗ് സെന്ററിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നത്. Abu Dhabi Municipality Government Partnership Manager Hamdan Al Marbouei, social media influencer Wandering ഫുഡിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു ഗ്രൂപ്പ് ഡയറക്ടർ അബൂബക്കർ ടി പിയും മറ്റു മാനേജ്മെന്റ് പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. അയിനിച്ചക്ക, വരിക്കച്ചക്ക, സിന്ദൂരം, താമരച്ചക്ക, തേൻവരിക്ക, ചക്ക ബിരിയാണി, ചക്കപ്പായസം, ഹൽവ, മുഫിൻസ് തുടങ്ങിയ ചക്ക കൊണ്ടുള്ള കൊതിയൂറും വിഭവങ്ങളുടെ വിപുലമായ ശേഖരം കുറഞ്ഞ വിലയിൽ UAE Lulu hyper മാർക്കറ്റുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മെയ് 5 വരെയാണ് ഫെസ്റ്റ് നടക്കുക. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
നിങ്ങളുടെ ഓരോ കാർഗോ ബോക്സും പ്രത്യേക സുരക്ഷാ കവറോടെ പാക്ക് ചെയ്ത് സുരക്ഷിതമായി വീട്ടുമുറ്റത്ത് ഡെലിവറി ചെയ്യുന്നു. 123 Cargo, a division of M Group. Toll free 800 5123.
മൂന്നാല് കൊല്ലം ദുബായിലായിരുന്നു. അവിടുന്ന് വന്നപ്പോ ദോ ഈ കണ്ടീഷനായി.
മുടി വളരും വളരുമെന്ന് വിചാരിച്ച് ഇത് എത്ര നാൾ കാത്തിരിക്കാനാണ്?
ഞങ്ങൾക്ക് നല്ല മുടിയുള്ള ആമ്പിള്ളേരെയാണ് ഇഷ്ടം.
മുടിയുടെ കാര്യം ആലോചിക്കുമ്പോ തന്നെ ടെൻഷനാണ് ഇഷ്ടാ. ഗൾഫ് ഗേറ്റ് വികസിപ്പിച്ചെടുത്ത ഏറ്റവും നൂതനമായ extra soft hair H plus patches നിങ്ങളുടെ തലമുടിയെ കൂടുതൽ സോഫ്റ്റും കൂടുതൽ നാച്ചുറലുമാക്കി തീർക്കുന്നു.
ഗൾഫ് ഗേറ്റിന്റെ ഹെയറാ ഞാനിപ്പോ ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുമോ?
മുടിയെക്കുറിച്ച് നിങ്ങളുടെ അവസാനിക്കാത്ത പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് ഗൾഫ് ഗേറ്റ് ഹെയർ ഫിക്സിംഗ്.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ M37-ലും. ഞങ്ങളുടെ ഹൈലി സ്കിൽഡ് മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care, Abu Dhabi. Call 050 6697282 or visit alzabiautocare.com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone 02 307 1199.
പ്രളയബാധിതർക്ക് കൈത്താങ്ങായി ബനിയാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. യുഎഇയിൽ കനത്ത മഴയെ തുടർന്ന് നേരിട്ട പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഭക്ഷണ പാക്കേജുമായി Baniyas Spike Group of Companies. ICF Sharjah committee നേതൃത്വം നൽകുന്ന ആശ്വാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചാണ് 500 ഭക്ഷണ പാക്കേജുകൾ വിതരണം ചെയ്തത്. Baniyas Spike Group of Chairman Kuttoor Abdurahman ഹാജിയുടെ കാരുണ്യ പ്രവർത്തന ഫണ്ടിൽ നിന്നാണ് സംഭാവന നൽകിയത്. ഗ്രൂപ്പ് മാനേജ്മെന്റ് അംഗങ്ങളും ICF സാരഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ടൈം ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ ചേരാം. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.